2021-ന് ശേഷമാണ് ഇതിനു വേണ്ടിയിട്ട് പുതിയതായി സ്ഥലം കണ്ടെത്തുകയും പിന്നീട് ആ കണ്ടെത്തിയ സ്ഥലത്ത് മൺപരിശോധന നടത്താൻ വേണ്ടിയിട്ട് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 9 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൺപരിശോധനയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു കെട്ടിടം പണിയുന്നതിന് നമുക്ക് കഴിയും. ഇതിൽ രണ്ട് വിഷയങ്ങളുണ്ട്. UGCയുടെ മാനദണ്ഡം വെച്ചുകൊണ്ട് കോളേജ് കെട്ടിടങ്ങൾ പണിയുന്നതിന് കോളേജ് കെട്ടിടം മാത്രമാണെങ്കിൽ 5 ഏക്കർ സ്ഥലം മതി. എന്നാൽ അനുബന്ധ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെങ്കിൽ, ഇപ്പോൾ ഗ്രൗണ്ട് അതുപോലുള്ള മറ്റ് സൗകര്യങ്ങൾ, ഹോസ്റ്റൽ സംവിധാനങ്ങൾ എല്ലാം ഏർപ്പെടുത്തണമെങ്കിൽ ഏകദേശം 13 ഏക്കറോളം സ്ഥലം ആവശ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് 5 ഏക്കറിന് മാത്രമാണ് തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ആ 5 ഏക്കർ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. ആ കീഴിലുള്ള സ്ഥലം ഉടൻ തന്നെ ആർട്സ് കോളേജിന് വേണ്ടി വിട്ടുകൊടുത്തിട്ട് ബാക്കിയുള്ള പ്രവർത്തനം നമ്മൾ ആരംഭിക്കും. പക്ഷേ 5 ഏക്കർ പോരാ, ബാക്കിയുള്ള 7 ഏക്കർ കൂടെ വേണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. റവന്യൂ വകുപ്പ് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കോളേജ് പിള്ളേർക്ക് പുതിയതായി ഒരു കോളേജ് കെട്ടിടം നിർമ്മിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.